ഭൂമിയിൽ മറ്റു കരുതലിന്റെ കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ചൂരൽമലയിലുള്ള രണ്ട് സഹോദരിമാരാണ് ഇവിടെ വൃത്തിയാക്കുന്നത്. ഇതിന്റെ ദുരന്ത മുഖം മുതൽ അന്നു മുതൽ രക്ഷാപ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്ന ആളുകളാണ്. ഒപ്പം സബിത ചേച്ചി ഇപ്പം നമ്മോടൊപ്പം ചേരുകയാണ്. ആ ചേച്ചി, എങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനൊരു ഇതിലേക്ക് വന്ന് ഇവിടെ ക്ലീൻ ചെയ്യാൻ തോന്നിയത് എന്താ?
ക്ലീൻ ചെയ്യണം പറഞ്ഞത് നമ്മളെ നാടാണ്, സ്വന്തം നാടാണ്. എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ പുത്തുമലയായിരുന്നു. അത് 2019-ൽ അത് പോയി. ഇതെന്നെ കെട്ടിച്ചു കൊടുന്ന നാടാണ്. 25 വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് ഉള്ളത്. ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടും നല്ല ബന്ധവും കാര്യങ്ങളും തന്നെയാണ്. അങ്ങനെ 1:30 ആകുമ്പോഴാണ് ഫസ്റ്റത്തെ പൊട്ടൻ്റെ വിവരം അറിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇവിടുത്തെ ഈ നാട്ടുകാർ അറിഞ്ഞവർ ടൗണിലേക്ക് വരികയോ, അപ്പോൾ അത് ടൗണിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഞങ്ങളെല്ലാവരും ചളിയിലേക്ക് ഇറങ്ങി ഞങ്ങൾക്ക് പറ്റുന്നവരെല്ലാവരും ഞങ്ങൾ രക്ഷിച്ചു. അപ്പോൾ 5 പേര് അപ്പം മിസ്സിങ് ആയിരുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതിൽ കുറച്ച് പേരെ നമ്മൾ നമ്മളെ വീടുകളിലേക്കൊക്കെ കൊണ്ടുപോയി. പിന്നെ രണ്ടാമത്തെ പൊട്ടിന്റെ ശബ്ദം അതിഭയാനകമായിട്ടുള്ളൊരു ശബ്ദമായിരുന്നു.
അന്ന് മുതൽ നിങ്ങൾ രക്ഷാപ്രവർത്തനം ഇവിടുത്തെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്,
ഇപ്പം ഇവിടുത്തെ മുഴുവൻ ക്ലീനിങ് നിങ്ങൾ ചെയ്യാണ്.
മുഴുവൻ ചെയ്യാണ്. ഞങ്ങളിപ്പോ ഒരു 4 ദിവസമായി ഇപ്പൊ ഞങ്ങള് രണ്ടുപേരും, അതെന്റെ പിന്നെ ഹസ്ബൻഡിന്റെ അനിയത്തിയാണത്.
ആ,
ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇവിടെ കിടക്കുന്നത് കണ്ടപ്പോ അന്യ അവിടെ നിന്നൊക്കെ വന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
മുഴുവൻ പ്ലാസ്റ്റിക്കും. ആ ആ
അവര് ഈ ഭക്ഷണ സാധനങ്ങൾ ചീഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ അവരത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇവിടെ ഇരിക്കുമ്പോ നമുക്ക് എന്തുകൊണ്ട് നമുക്കിത് ചെയ്തുകൂടാ? നമ്മളെ നാടല്ലേ, പോയവരൊക്കെ തിരിച്ചു വരും എന്തായാലും ഇങ്ങോട്ടേക്ക്. ആ ഒരു ഇതുണ്ട്. കാരണം വീടുകൾ നഷ്ടപ്പെടാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോ ഇനിയുള്ളത് നമുക്കൊരു പകർച്ചവ്യാധിയാണ് ഇവിടെ വരാനുള്ളത്.
അപ്പൊ നിങ്ങളിപ്പോ മോഹൻലാൽ കണ്ടപ്പോൾ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു. എന്താ മോഹൻലാൽ പറഞ്ഞത്?
മോഹൻലാൽ പറഞ്ഞു കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കൂടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ എല്ലാം ഇപ്പൊ എല്ലാവരും ഇപ്പൊ നമുക്ക് എല്ലാവരും ഉണ്ട്, ഇവരൊക്കെ പോവും, പിന്നെ ഞങ്ങൾ തനിച്ചാവും എന്ന് പറഞ്ഞപ്പോ സാറ് പറഞ്ഞില്ല തനിച്ചാക്കൂല, കൂടെ തന്നെ ഉണ്ടാവും, നിങ്ങളെ കൂടെ ഉണ്ടാവും, അതിനല്ലേ വന്നത് എന്ന് പറഞ്ഞു.
ഓക്കെ, തീർച്ചയായിട്ടും വലിയൊരു സന്ദേശമാണ് ഇവർ നമ്മോട് പങ്കുവച്ചത്. ഈ ദുരന്ത ഭൂമിയിലെ മുഴുവൻ പ്ലാസ്റ്റിക്കുകളും അവർ സ്വന്തം തന്നെ ഇവിടുന്ന് പെറുക്കി മാറ്റുന്ന ഒരു വ്യത്യസ്തമായ കാഴ്ച. ഒപ്പം മോഹൻലാലോട് അവരുടെ പ്രയാസങ്ങൾ പറയുകയും ചെയ്തു. ഒപ്പം കൂടെ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകുകയും ചെയ്തു. ദുരന്ത ഭൂമിയിൽ നിന്നും അരുൺ വിൻസെന്റ്.